Good morning. വേഗത്തിൽ നമുക്ക് കമ്പ് വെച്ച് പിടിപ്പിക്കാവുന്നതും സൗരഭ്യം പരത്തുന്നതും വർഷം മുഴുവനും പൂക്കൾ കിട്ടുന്നതുമായ ബ്രൈഡൽ ബൊക്കെ എന്ന ഈ സുന്ദരി ചെടിയുടെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നോക്കി എന്ത് ഭംഗിയുള്ള പൂക്കളാണെന്ന് നോക്കി. പച്ച കളറിലെ ഇലകൾക്കിടയിൽ ഈ വൈറ്റ് പൂക്കളെ, അതും കൊലയായിട്ട് പൂക്കളുണ്ടാവുന്നത് കണ്ടോ. ഇതിന് തന്നെ യെല്ലോ കളറിലെ ബ്രൈഡൽ ബൊക്കെയാണിത്. ഇതും വർഷം മുഴുവനും പൂക്കൾ കിട്ടുന്നൊരു ചെടിയാണേ. കണ്ടോ ഈ ചെടി കണ്ടോ, ഇതും ഇതുപോലെ പറഞ്ഞതുപോലെ കൊലയായിട്ട് പൂക്കളാവുന്ന ചെടിയാണ്. നല്ല ഭംഗിയാണ് ഈ രണ്ട് ചെടിയും. പച്ച കളറിലെ മഞ്ഞ ഇലകൾക്കിടയിൽ മഞ്ഞ കളറിലെ പൂക്കളുമായിട്ട് നിൽക്കുന്ന ബ്രൈഡൽ ബൊക്കെ യെല്ലോ, അതുപോലെ തന്നെ ഇത് വൈറ്റ്. ഈ ചെടിയിൽ എന്നും ഇതുപോലെ നിറഞ്ഞ് പൂക്കളിടാനുള്ള കുറച്ച് ടിപ്സ് പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റെമ്മ് ഞാൻ പറഞ്ഞല്ലോ, പെട്ടെന്ന് പിടിച്ചു കിട്ടാൻ വേണ്ടിയുള്ള ഒരു സീക്രട്ട് ടിപ്സും പറഞ്ഞു തരുന്നതാണ്. അപ്പം നിങ്ങൾ ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ ഈ ബ്രൈഡൽ ബൊക്കെ എന്ന് പറയുന്ന ചെടി വർഷം മുഴുവനും നമുക്ക് പൂക്കൾ കിട്ടുന്നതാണ്. എന്നാൽ ചിലപ്പോഴെങ്കിലും നമ്മുടെ ചിലപ്പോഴെങ്കിലും നമ്മുടെ ഈ ചെടിയുണ്ടല്ലോ ഒരുമാതിരി പിന്നെ പൂക്കളൊന്നും ഇടാതൊക്കെ നിൽക്കുന്ന കണ്ടിട്ടില്ലേ. അപ്പം നമ്മൾ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ആ സമയാസമയങ്ങളിൽ അതിന് തക്കതായ വളങ്ങളൊക്കെ കൊടുക്കണം. അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ ഉണ്ടല്ലോ എപ്പോഴും ഇതുപോലെ പൂക്കളിടുമേ. നല്ല സ്മെല്ലാണെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നിങ്ങളുടെയൊക്കെ ഗാർഡനിൽ അത്യാവശ്യമായിട്ട് ഉണ്ടായിരിക്കേണ്ട ഒരു ചെടിയാണ് ഈ ബ്രൈഡൽ ബൊക്കെ. നമുക്ക് ഈ ചെടി നിലത്തും നട്ടുപിടിപ്പിക്കാം, അതുപോലെ വലിയ പോട്ടിലും വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഇത് ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. വർഷ ഒത്തിരി വർഷങ്ങൾ നിൽക്കുന്ന ഒരു പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ നിലത്ത് പിടിപ്പിക്കുന്നതാണ് എപ്പോഴും നല്ലത്. പിന്നെ നന്നായിട്ട് സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ മാത്രമേ ഇതുപോലെ പൂക്കൾ എടുത്തുള്ളൂ. അപ്പം നന്നായിട്ട് സൂര്യപ്രകാശമുള്ള ഒരു സ്ഥലത്ത് വേണം ഈ ചെടിയെ നട്ടുപിടിപ്പിക്കാൻ. ക്രീപ്പർ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ വള്ളിയായിട്ട് കയറി പോയിട്ട് പൂക്കൾ ഇടുന്ന ഒരു പ്ലാന്റ് ആണേ. കണ്ടോ, ഇത് കണ്ടില്ലേ ഇവിടെ ഈ ചെടി കണ്ടോ, ഇത് ബ്രൈഡൽ ബൊക്കെ യെല്ലോ ആണെങ്കിൽ തെങ്ങിൽ വരെയും കയറിപ്പോയേക്കുവാണ്. കണ്ടോ, തെങ്ങിലോട്ടൊക്കെ കയറിപ്പോയിട്ട് പൂക്കളിട്ട് നിൽക്കുവാണേ. ഇതോ ഇങ്ങനെ വള്ളിയായിട്ട് കിടന്ന് പൂക്കളുണ്ടാകുന്നൊരു ചെടിയാണ്. ഇതുപോലെ പൂക്കളിടണമെങ്കിൽ ഒന്നാമത് സൺലൈറ്റ്, രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രൂണിങ്. ഇതിൻ്റെ പൂക്കൾ കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണേ. കണ്ടോ, ഇതുപോലെ നിൽക്കുന്ന ഈ സ്റ്റെമ്മൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയണം. അപ്പം അന്നേരമാണ് ഇതിൽ കൂടുതൽ കൂടുതൽ പൂക്കളുണ്ടാവുന്നത്. ഇതുപോലെ പൂക്കൾ ഇടാൻ വേണ്ടിയിട്ട് മൂന്നാമതായിട്ട് ഞാൻ ചെയ്ത് കൊടുക്കുന്നത് എപ്സം സോൾട്ട് ഉണ്ടല്ലോ, അത് മഗ്നീഷ്യം സൾഫേറ്റ്, അത് സ്പ്രേ ചെയ്ത് കൊടുക്കണേ ഇതിൻ്റെ ഇലകളിലെല്ലാം. അപ്പം ദാ ഇതുപോലെ നല്ല പച്ച കളറിലെ ഇലകൾ വരികയും ചെയ്യും, പൂക്കളും ഉണ്ടാവും.
അപ്പം പലപ്പോഴും മഗ്നീഷ്യം സൾഫേറ്റിൻ്റെ കുറവ് നമ്മൾ മനസ്സിലാക്കുന്നില്ല. ചെടികൾക്കൊക്കെ ഒരു പച്ച കളറൊക്കെ നഷ്ടപ്പെട്ട് പൂക്കളൊന്നും ഇല്ലാതെ നിൽക്കും. അപ്പം അത് നമ്മൾ കൊടുക്കണേ. അത്യാവശ്യമായിട്ട് നമ്മളൊരു അഞ്ച് ഗ്രാം എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് അത് ചെടികളിലൊക്കെ ഈ ഈ ബ്രൈഡൽ ബൊക്കയുടെ ഈ പ്ലാന്റിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഈ പൂക്കളൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത നമ്മളിത് പ്രൂൺ ചെയ്ത് കൊടുത്തെങ്കിൽ, ഇത് കട്ട് ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രം അടുത്ത സ്റ്റെമ്മ് വന്നെങ്കിൽ അതിലാണ് പൂക്കളുണ്ടാവുന്നത്. അപ്പം അങ്ങനെ ചെയ്ത് കൊടുക്കണം. നല്ല ചൂട് സമയത്ത് ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഈ ചെടി നന്നായിട്ട് നനച്ചു കൊടുക്കണേ, അല്ലെ പെട്ടെന്ന് വാടി പോകുന്നൊരു പ്ലാന്റാണ്. പിന്നെ ഇത് ക്രീപ്പർ ആയതുകൊണ്ട് തന്നെ നമ്മുടെ വീടിൻ്റെ എൻട്രൻസിലെങ്ങാനും ആർച്ചിൽ കയറ്റി വിടാം, അല്ലെങ്കിൽ ഏതെങ്കിലും മരത്തിലോ അല്ലെങ്കിൽ വീടിൻ്റെ സൈഡിലായിട്ടൊക്കെ വെച്ചിട്ട് നമുക്കിതിനെ പടർത്തി വിടാം. എങ്ങനെയാണേലും ഒരു സപ്പോർട്ടും കൂടെ വേണ്ട ചെടിയാണേ. പിന്നെ വെള്ളം വാർന്നു പോകുന്ന നല്ലൊരു പോട്ടി മിക്സ് വേണം നമ്മൾ ഈ ചെടീനെ നട്ടുപിടിപ്പിക്കാൻ. നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ട് പെട്ടെന്ന് വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ ചീഞ്ഞും പോകുന്നൊരു പ്ലാന്റാണ്. ഈ ചെടിക്കകത്തൊന്നും പോട്ടി മിക്സിലോ ചകിരിച്ചോറ് ചേർക്കരുതേ. മണ്ണ്, മണൽ, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഈ ഒരു സാധനമേ ചേർക്കണം. അതിൻ്റെ കൂടെ ഒക്കെ നമ്മൾ സൂഡോമോണസും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ട് വേണം അത് പോട്ടി മിക്സ് റെഡി തയ്യാറാക്കാൻ. നല്ല വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സ് ആയിരിക്കണം. പിന്നെ സ്റ്റെമ്മ് നമ്മൾ നട്ടുപിടിപ്പിക്കാൻ വേണ്ടി എടുക്കുമ്പോൾ ഉണ്ടല്ലോ, എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതുപോലെ കണ്ടോ നോട്ട്സ് വന്നേക്കുന്നുണ്ടോ, അതുപോലുള്ള സ്റ്റെമ്മ് വരുന്നിട വരുന്ന കമ്പുകളെ നമ്മൾ മുറിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ഇത് മണ്ണിനടിയിൽ വരണേ, അങ്ങനെയുള്ള കമ്പുകൾ നമ്മൾ എടുക്കണം. കണ്ടോ, ഈ നോട്ട്സിൽ നിന്നൊക്കെയാണ് വേര് വരുന്നത്. ഇതുപോലൊരു കമ്പാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഇലകളെല്ലാം കട്ട് ചെയ്യണേ. കണ്ടോ, ഇതുപോലെ ബ്രൗൺ കളറായ സ്റ്റെമ്മ് എടുക്കാൻ ശ്രദ്ധിക്കുക. ഈ പിന്നെ ബ്രൈഡൽ ബൊക്കയുടെ കമ്പ് പെട്ടെന്ന് പിടിച്ചു കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത് പിന്നെ സൂഡോമോണസ് വെള്ളത്തിൽ നമ്മൾ ഒരു മണിക്കൂർ ഇട്ട് വെച്ചിട്ട് നമ്മൾ നട്ടുപിടിപ്പിക്കുവാണെങ്കിൽ വേഗത്തിൽ നമുക്ക് പിടിച്ചു കിട്ടുന്നതായിട്ട് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ പിടിപ്പിച്ചെടുത്ത ചെടിയാണിത്, കണ്ടോ. എന്നിട്ട് നമുക്ക് അലോവേര ഡിപ്പ് ചെയ്തോ നട്ടുപിടിപ്പിച്ചാൽ മതി. നമുക്കിതുപോലൊരു പിന്നെ ഗ്ലാസ്സിൽ, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഈ ഗ്ലാസ്സിൽ നമുക്ക് നട്ടു കൊടുക്കാവുന്നതാണേ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പിന്നെ മണ്ണ് മണ്ണാണ് ചേർത്തിരിക്കുന്നത്. ചരലും കൂടെ ചേർന്ന മണ്ണാണേ, വേറൊന്നും ഇട്ടിട്ടില്ല. വളമുള്ള മണ്ണാവരുതേ. അപ്പോൾ അതിനകത്തോട്ട് നമ്മൾ ഈ കമ്പ് ഇതുപോലെ ഈ പറഞ്ഞ രീതിയിൽ കുത്തി കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ഹ്യൂമിഡിറ്റി കൊടുക്കുവാണെങ്കിൽ നല്ലതാണേ. അപ്പം വേഗത്തിൽ നമുക്ക് ഈ കമ്പ് മുളച്ച് കിട്ടുന്നതാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള നോട്ട്സ് ഉണ്ടല്ലോ, ഇലകളൊക്കെ വന്നിരിക്കുന്ന ആ ഒരു ആ ഭാഗം മണ്ണിനടിയിൽ പോണേ. അത് ഒരെണ്ണമെങ്കിലും പോയിരിക്കണം. അവിടെ നിന്നാണ് വേര് പിടിച്ച് കിട്ടുന്നത്. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വേര് പിടിച്ച് കിട്ടുന്നതാണ്.
അപ്പോൾ പൂക്കൾ കൂടുതലുണ്ടാകാൻ ഞാൻ ചെയ്തു കൊടുക്കുന്നതും കമ്പിനെ പിടിപ്പിച്ചെടുക്കാനായിട്ട് ഇതിൻ്റെ കമ്പ് വേഗത്തിൽ പിടിച്ചു കിട്ടാനായിട്ട് ഞാൻ ചെയ്യുന്ന ടിപ്സ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നു കഴിഞ്ഞു. നിങ്ങൾക്കത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണം ഓളെന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Thank you.